ശ്രീ പൗലോസ്, അവിടെ എൻ്റെ ഒരു ചോദ്യം ഇവിടെ വന്നതാണ്. അതായത് അദ്ദേഹം ദേശീയ നേതാവാണ്, വയനാടിനെ പ്രതിനിധീകരിക്കുന്നു. അങ്ങനെയുള്ള അദ്ദേഹം എന്തുകൊണ്ടാണ് പിന്നെ പാർലമെന്റിൽ പോകാത്തത്? അദ്ദേഹത്തിന്റെ ഹാജർ നില അടക്കം വളരെ പരിതാപകരമാണ് എന്ന് പറയുന്നു. MP fund വിനിയോഗിക്കൽ മാത്രമാണോ രാഹുൽ ഗാന്ധിയെ പോലൊരു പാർലമെന്റ് അംഗത്തിന്റെ
ശരത്, ഏയ് അല്ല,
അല്ല, MP
ഉത്തരവാദിത്വം?
ഇതുവരെ പറഞ്ഞത് ഏറ്റവും
അല്ല, ആ ക്രിറ്റിസിസം അദ്ദേഹം
ഫണ്ടെങ്കിലും തന്നാ മതി.
അല്ലല്ല
പറഞ്ഞിട്ടില്ല.
MP ഫണ്ടെങ്കിലും തന്നാ മതി. MP ഫണ്ടെങ്കിലും തന്നാ മതി.
അല്ല, ഞാൻ പറഞ്ഞു വന്നതിനെ കണ്ടിച്ചല്ലോ.
പറഞ്ഞിട്ട് പോണ്ട.
പറയാമോ ഏത് വർക്കെന്ന് പറയാമോ?
ഓക്കെ, അല്ല
പറ പറ
അത് പറഞ്ഞു കഴിയട്ടെ, അത് പറഞ്ഞു കഴിയട്ടെ എന്ന് ഞാൻ പറഞ്ഞു കഴിയട്ടെ.
ഞാൻ ശശീന്ദ്രന്റെ വിമർശനം ഓർമ്മിപ്പിച്ചതാണ്. ഓക്കെ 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 ഓക്കെ,
ഒന്ന് എഴുതി വെച്ചോളൂ. ഒന്ന്, കാവുമന്നം മാടക്കുന്ന് ബാങ്ക് കുന്ന് റോഡ് 12 കിലോമീറ്റർ 15 കോടി രൂപ. പനമരം നെല്ലിയമ്പം നടവയൽ വേലിയമ്പം റോഡ് 15 കോടി രൂപ.
കൈയടിക്കണ്ട, ഞാൻ പറയാം, അതിന്റെ കഥ ഞാൻ പറയാം.
ബേഗൂർ തിരുനെല്ലി റോഡ് 10 കിലോമീറ്റർ 12 കോടി രൂപ. സുൽത്താൻ ബത്തേരി കട്ടയാട് പഴുപ്പത്തൂർ റോഡ് 18 കോടി രൂപ. മുള്ളംകൊല്ലി പാടിച്ചിറ കബനിഗിരി മരക്കടവ് പെരുക്കല്ലൂർ റോഡ് 13 കോടി രൂപ. വെള്ളമുണ്ട വാരാമ്പറ്റ പന്തിപ്പൊയിൽ പടിഞ്ഞാറത്തറ റോഡ്,
ശരി, ഒന്ന് ചുരുക്കൂ. ആ ഓക്കെ,
ചന്ദനോട് ഊട്ടുപാറ റോഡ്.
പൗലോസേട്ടാ,
ഇത്രയും റോഡ് വയനാട് ജില്ലയിൽ തന്നെ.
പൗലോസേട്ടാ, ഇത്
ശരി.
എന്തേ, എന്താ തർക്കം?
MP LADS ആണോ? MP LADS ആണോ?
എന്താണ് നിങ്ങളുടെ തർക്കം?
ഇതാണ് MP fund.
MP
അതൊക്കെ ഞാൻ പറയാം. നേരത്തെ പറഞ്ഞ റോഡുകളെല്ലാം സംസ്ഥാന ഗവൺമെന്റുകൾ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റുകൾ ചോദിക്കും.
ആ ഓക്കെ ഓക്കെ.
ആ ചോദ്യത്തിനനുസരിച്ച് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കേരളത്തിലെ കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിക്കുന്നതാണ്. അത് MP-യുടെ ഫണ്ടിൽ എഴുതണ്ട, അത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള വ്യത്യാസത്തിന്റെ പേരിലാണ്.
അല്ല അതിലൊരു ഭേദഗതി ശ്രീ പൗലോസ്, അല്ല
ഒരു അല്ലെങ്കിൽ
അല്ലല്ല
ഈ തർക്കം കേട്ടപ്പോ
അതാണ് ഇതിന്റെ കാര്യം. ഞാൻ MLA ആയ
കൈയടിച്ച പോലെ, കൈയടിച്ച
അല്ല
ആളാണ്, എനിക്ക് നല്ലപോലെ അറിയാം.
പോലെ.
അല്ല അല്ല ഇല്ല പോവല്ല.
ഇത് അതേതാണ്, ഇതൊക്കെ അതേയാണ്.
ഈ തർക്കം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ വയനാട്ടുകാരനല്ലല്ലോ.
ആ
അതായത് ശ്രീ രാഹുൽ ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലൂടെ ഈ റോഡുകൾ കടന്നു പോകുന്നേ ഉള്ളൂ
അദ്ദേഹം കത്ത് കൊടുത്തു വന്ന റോഡല്ല ഇതൊന്നും. അതെ,
അല്ലല്ല
എന്നാണ് തോന്നുന്നത്.
അല്ലല്ല,
അല്ലല്ല, പറയാം പറയാം പറയാം. അല്ലല്ല, നിങ്ങൾ ഏയ് ശരത്,
MP fund അല്ല എന്നുള്ള,
അദ്ദേഹം പ്രത്യേക കത്ത് കൊടുത്തു
അങ്ങനെ
MP fund അല്ല എന്നുള്ള,
വന്നതല്ല.
പറയരുത്, അങ്ങനെ പറയരുത്.
MP ഫണ്ടാണോ?
സംസ്ഥാന ഇപ്പൊ
MP ഫണ്ടല്ല,
MP ഫണ്ടാണോ? MP fund അല്ല,
അതിൽ സടക്കുണ്ട്,
MP ഫണ്ടല്ല.
പിന്നെന്ത് ഫണ്ടാണ്?
കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ ഞാൻ ഇപ്പൊ പറയാം, ഈ ചുണ്ട റോഡുണ്ടല്ലോ, ഞാൻ
സടക്കുണ്ട് സർ,
ഏയ്
പറഞ്ഞുതരാം.
സടക്കുണ്ട്,
ഞാനൊന്ന് പറയട്ടെ, സടക്കല്ല.
ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഇതാ ഞാൻ പറയാം. ഇത് ദേശീയപാതയാണ്.
സടക്കുണ്ട്, സടക്കുണ്ട്.
ആ ഓക്കെ, ദേശീയപാത.
ഇത് ദേശീയപാത.
ആ
ഈ ദേശീയപാത നിന്ന് ചുണ്ട മുതൽ ചോലാടി വരെ റോഡുണ്ട്.
ആ ആ ആ
ആ റോഡ് കേന്ദ്ര ഗവൺമെന്റും കൂടി ഫണ്ടാണ്. അതാത് കാലഘട്ടത്തിലെ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ കൂടെ ശുപാർശ ചെയ്ത് കേന്ദ്ര ഇതുണ്ട്, 60% അവര്, 40% നമ്മൾ, അങ്ങനെ വരുന്ന ഫണ്ടുകളാണ് അതെല്ലാം. ആ റോഡിന്റെ കൂട്ടത്തിൽ പറയട്ടെ,
അല്ല, ആകെ
ഇല്ല, നിങ്ങളെ
രാഹുൽ ഗാന്ധിയുടെ റോൾ എന്താണ്?
ഹലോ പൗലോസേട്ടാ,
രാഹുൽ ഗാന്ധിയുടെ MP-യുടെ റോൾ എന്താണ്?
MP-യുടെ റോഡല്ല, MP അതിൽ കത്ത് പോലും അയച്ചിട്ടില്ല.
ഞാൻ ആയിക്കോട്ടെ,
സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയാണത്. എന്നാ
MP കത്ത് പോലും
അല്ല ഞാൻ പറയാം, ഞാൻ പറയാം.
MP അയച്ച
എന്താണ് ശ്രീ പൗലോസ്?
കത്ത്
MP കത്ത്
ഏയ് ഞാൻ പറയാം ശരത്തെ,
പ്രസിദ്ധീകരിക്കാൻ വലിയ
പോലും അയച്ചു. ആ യെസ്,
ഞാൻ
ഒരു കത്ത് പോലും അയച്ചിട്ടില്ല.
ആ പറ
പറയാം, ഞാൻ പറയാം.
ഇതാ വിഷയം.
ഇതാ
പറ പറ പറ.
MP കത്ത് പോലും അയച്ചിട്ടില്ല.
ഈ കത്ത്, ഈ കത്ത്, ഈ കത്ത്.
അല്ല, ഞങ്ങൾക്കൊരു സംശയം.
ഏയ് പറയട്ടെ,
ആകെ 17 കോടി കിട്ടിയുള്ളൂ എന്ന് പറയുന്നു.
അല്ല, അത് കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണ്,
ചെലവാക്കി, അതെ
ഈ ഫണ്ട് അതല്ല.
MP-യുടെ ഫണ്ടല്ല.
പറയട്ടെ, ഇവിടെ എവിടെ
MP-ക്ക് 17 കോടിയേ ഉള്ളൂ, അത് ഞാൻ
അതായത്
ചെലവാക്കി, എവിടെ ചെലവാക്കി നിങ്ങള്?
അംഗീകരിക്കുന്നത്.
ഞാൻ പറയുന്നത് നിങ്ങൾ
ബാക്കി 17 കോടി മുതൽ
ശ്രീ പൗലോസ്,
ശ്രദ്ധിക്കണ്ട,
അതാത്
ശ്രീ
ശ്രദ്ധിക്കാതിരിക്കണ്ട.
ഗവൺമെന്റ്,
സദാനന്ദന്റെ മോദി സർക്കാരും ശ്രീ ശശീന്ദ്രന്റെ പിണറായി സർക്കാരും ചേർന്ന്
അല്ലല്ല അല്ലല്ല, ഏയ് ശരത്തെ,
അതെ
വിനിയോഗിച്ച റോഡാണ്.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ തരാം. ഇതാ ഈ
സ്റ്റേറ്റ്
ആ ഓക്കെ ഓക്കെ
കത്ത്,
ഗവൺമെന്റ് അല്ല, അത്
ഓക്കെ ഓക്കെ
ഈ അല്ല.
MP-യുടെ അല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടാണ്.
ആ ഓക്കെ, ക്ലിയർ ചെയ്യൂ, ക്ലിയർ ചെയ്യൂ, ക്ലിയർ ചെയ്യൂ.
ഏയ് ഞാനൊന്ന് ക്ലിയർ ചെയ്യട്ടെ,
അതിൽ 60:40
ആ ഓരോരുത്തരെ ഓരോരുത്തരായി ഓരോരുത്തരായി ഓരോരുത്തരായി.
ഞാൻ ഞാനൊന്ന് ക്ലിയർ ചെയ്യട്ടെ പ്ലീസ്. ഇത് നിതിൻ ഗഡ്കരിയുടെ കത്താണ്.
പറ.
ഈ കത്ത് നിങ്ങൾക്ക് കോപ്പി അല്ല, നിതിൻ ഗഡ്കരിയുടെ കത്താണ്.
ഞാൻ വിചാരിച്ചു രാഹുൽ ഗാന്ധിയുടെ കത്തായിരിക്കും. ആ ഓക്കെ. ആ
ഇതിന്റെ കോപ്പി
അതിന് വേറെ ഒന്നും വേണ്ട.
ഇരിക്കുന്നേ
അദ്ദേഹത്തോട്ടാണ് സംസാരിച്ചത്, അദ്ദേഹത്തോടാണ് സംസാരിച്ചത്.
എന്തിനാ
ഞാനും അദ്ദേഹവും തമ്മിലല്ലേ സംസാരിക്കുന്നത്? ഞാനും അദ്ദേഹവും തമ്മിലാണ് സംസാരിക്കുന്നത്.
നിങ്ങളെ.
ഞാനും അദ്ദേഹം തമ്മിലാണ്.
നിങ്ങളെ?
താങ്കളത് വിശദീകരിക്കൂ, താങ്കളത് വിശദീകരിക്കൂ.
ഇത് നിതിൻ ഗഡ്കരിയുടെ കത്താണ്.
ശ്രീ പൗലോസ്,
ഇത് കേൾക്കണം, ഇത് കേൾക്കണം. ഇതേ നിങ്ങളെ കളിയാക്കുന്ന രാഹുൽ ഗാന്ധിനെ കുറ്റപ്പെടുത്തുന്ന ആളുകൾക്ക് ഇത് കേൾക്കണം.
ശ്രീ പൗലോസ് വിശദീകരിക്കൂ, താങ്കൾ വിശദീകരിക്കൂ.
നിങ്ങളുടെ കളിയാക്കലല്ല, കൃത്യമായി വസ്തുതകൾ രേഖാമൂലം പറയാൻ ഞാൻ തയ്യാറാണ്.